نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, ഈ സന്ധ്യാസമയത്ത് ഒരു ചെറിയ നസീഹത്ത് എനിക്കും അതുപോലെ തന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഒരുപോലെ ഉപകരിക്കാവുന്നത് കുറഞ്ഞ വാക്കുകളിലായിട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന ഒരു ഉപദേശമുണ്ട്. ബാദിറു ബിൽ അഅ്മാലി സ്വാലിഹാത്ത്, നിങ്ങൾ ധൃതിപ്പെടുക, അമാന്തം കാണിക്കരുത്, വൈകിക്കരുത്, ധൃതിപ്പെടണം, ധൃതിയിൽ ചെയ്ത് തീർക്കണം. ബിൽ അഅ്മാലി സ്വാലിഹാത്ത്, അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമാകുന്ന പ്രവർത്തനങ്ങൾ അഥവാ സുകൃതങ്ങൾ ചെയ്തുകൊണ്ട്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം. അങ്ങനെ ഒരു പ്രത്യേകമായ ഉപദേശം നൽകുന്നതിനുള്ള കാരണം എന്താണ്? ഫഇന്നഹാ സതകൂനു ഫിത്തനുൻ, കഖിതഇൽ ലൈലിൽ മുളിമ. കാരണം വലിയ ഫിത്നകൾ വരാനിരിക്കുന്നു, ഉടനെ തന്നെ വരും, കൂടുതലൊന്നും വൈകാനില്ല, ഉടനെ തന്നെ വന്നുകൊണ്ടിരിക്കും ഫിത്നകൾ. ആ ഫിത്നകൾ എത്രത്തോളം ഇരുൾമുറ്റിയതാണ്, എത്രത്തോളം കരാളമാണ്. കഖിതഇൽ ലൈലിൽ മുളിമ, ഇരുട്ട് കഠിനമായ ഒരു രാത്രിയുടെ നിശാഖണ്ഡങ്ങളെക്കാളും കാളിമയുള്ള കറുപ്പുള്ള ഇരുട്ട് മൂടിയിട്ടുള്ള ഫിത്നകൾ. ആ ഫിത്നയിൽ അകപ്പെട്ട് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഏതാണ് ഹഖ് ഏതാണ് ബാത്തിൽ എന്ന് വേർതിരിച്ചറിയാൻ കഴിയില്ല. ഏതാണ് സത്യം ഏതാണ് അസത്യം എന്നയാൾക്ക് വകതിരിവുണ്ടാവില്ല. അതാണ് ഫിത്നയുടെ അർത്ഥം തന്നെ, ഫിത്നയുടെ ഉദ്ദേശം തന്നെ അതാണ്. ഞാൻ ഏത് സ്വീകരിക്കണം, ഞാൻ എന്തു ചെയ്യണം എന്ന വകതിരിവ് നഷ്ടപ്പെടുന്ന വിധത്തിൽ സത്യാസത്യങ്ങൾ കൂടിക്കുഴഞ്ഞു പോകുന്നതിനാണ് ഫിത്ന എന്ന് പറയുന്നത്. അങ്ങനെ സത്യവും അസത്യവും കൂടിക്കുഴഞ്ഞ് ഏതാണ് ന്യായം ഏതാണ് അന്യായം ഏതാണ് ഹക്ക് ഏതാണ് ബാത്തിൽ എന്നറിയാതെ യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ, അത്രത്തോളം ഗുരുതരമായിരിക്കും സ്ഥിതിവിശേഷം. രാവിലെ മുഅ്മിനായ ഒരു മനുഷ്യൻ വൈകുന്നേരമാകുമ്പോഴേക്കും അയാൾ കാഫിറായി പോകുന്ന തരത്തിലുള്ള ഫിത്നകൾ. വൈകുന്നേരത്ത് മുസ്ലിമായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ രാവിലെ കാലം വൈകുന്നേരത്ത് മുസ്ലിമായൊരു മനുഷ്യൻ പിറ്റേന്ന് കാലത്ത് രാവിലെ നേരം പുലരുമ്പോഴേക്കും കാഫിറായി പോകുന്ന സ്ഥിതിവിശേഷം അത്യന്തം മാരകമായ ഒരു ചുറ്റുപാട്, മാരകമായ ഒരു സ്ഥിതിവിശേഷം വരാൻ പോകുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഅ്മാലും സ്വാലിഹാത്തുമായി നിങ്ങൾ ധൃതിയിൽ മുന്നേറണം എന്ന് പറയാൻ ഇതാണ് കാരണം പറഞ്ഞത്. ആ ഫിത്ന നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ തിരമാലകൾ പോലെ ഒന്നിനു പിറകെ മറ്റൊന്നായി അത് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് എവിടെ പോയി അവസാനിക്കും? ഇതിനൊരറ്റമുണ്ടോ? അവസാനിക്കുമോ? ഇതിന് ഒരറ്റവുമില്ല. ഇത് അവസാനിക്കാൻ പോകുന്നില്ല, സർവനാശത്തോടു കൂടിയല്ലാതെ, ലോകാവസാനത്തോടു കൂടിയല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ സംശയിക്കുന്ന ഇത് ഇന്നല്ല നാളെയല്ല മറ്റന്നാൾ അത് തീരും. ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻ തൽഖൗനി അലൽ ഹൗദ്. ഇന്നത്തെക്കാളും മോശമായതായിരിക്കും നാളത്തേത്, നാളത്തെക്കാളും മോശമായിരിക്കും മറ്റന്നാൾ വരാൻ പോകുന്നത്. അങ്ങനെ അത് കൂടി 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 ഏറി ഏറി വരും. അവസാനം ഖിയാമത്ത് നാൾ സംഭവിച്ച് മുഅ്മിനുകളായ നിങ്ങൾ എന്നെ ഹൗളിന്റെ അരികിൽ വെച്ച് കണ്ടുമുട്ടുന്നത് വരെ അങ്ങനെ കൂടിക്കൂടി കൂടിയാണിത് പോവുക. പക്ഷെ ഇങ്ങനെ കൂടിക്കൂടി പോകുന്ന സന്ദർഭത്തിൽ പോലും ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ത് ചെയ്യണം? അയാൾ ഇത്തരം സംശയാസ്പദമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഉറപ്പുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. അങ്ങനെ ഉറപ്പുള്ള കാര്യങ്ങളിൽ അയാൾ ഉറച്ചു നിൽക്കുകയും സംശയാസ്പദമായ കാര്യങ്ങൾ വിട്ട് ആ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യണം. ഉലമാക്കളുമായി അടുത്ത് നിൽക്കുകയും ചെയ്യണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു വാക്ക് മതി ഫിത്നയിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ. ഒരു വാക്ക് മതി. വാക്കുകൾക്ക് വലിയ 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 മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ ഒരു വാക്കുച്ചരിക്കുന്നു, ആ വാക്കുകൊണ്ട് അയാൾ ഉയർന്നു കയറുന്ന സ്ഥാനപദവികൾ എത്ര വലിയതാണെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്രത്തോളം അയാൾ അടുത്തു പോകുന്നു എന്ന് നിങ്ങൾക്ക് ഒരിക്കലും ഊഹിക്കാൻ കഴിയില്ല. അത്രമാത്രം ഒരു വാക്ക് കൊണ്ട് നിങ്ങൾക്ക് കയറിപ്പോകാൻ സാധിക്കും. അതേപോലെ ഒരു വാക്ക് കൊണ്ട് നിങ്ങൾ തകർന്ന് നാശത്തിലേക്ക് വീണ് ആപതിച്ചു പോയിക്കൊണ്ടിരിക്കും. യഹ്വി ബിഹാ ഫീ ജഹന്നമ 70 ഖരീഫ. 70 വർഷം, 70 വർഷം വീണാലും എത്താത്ത ആ രൂപത്തിലുള്ള നരകക്കുണ്ടിലേക്ക് ഒരാൾ പതിക്കാനും ഒരു വാക്ക് മതി. എന്നാൽ ഉന്നതമായ സ്ഥാനപദവികളിലേക്ക് കയറി കയറിപ്പോയി അള്ളാഹുവിലേക്ക് അടുക്കാനും ഒരു വാക്ക് തന്നെ മതി. അതിനാൽ അള്ളാഹുവിലേക്ക് സാമീപ്യം, അള്ളാന്റെ സാമീപ്യം കിട്ടുന്ന ഉറച്ച കാര്യങ്ങളിൽ, സംശയമില്ലാത്ത കാര്യങ്ങളിൽ, സുവ്യക്തമായ കാര്യങ്ങളിൽ, സംശയം തീർന്ന കാര്യങ്ങൾ അത് തന്നെ ധാരാളമുണ്ട്. ആ കാര്യങ്ങളുമായി നിങ്ങൾ മുന്നേറുക. എന്തിനും അള്ളാഹ് അവൻ എന്നെ രക്ഷിക്കും, അവനാണ് എനിക്ക് സംരക്ഷണമേകുന്നത്, അവന്റെ പരിരക്ഷയെ മറികടക്കാൻ കഴിയുന്ന ഒന്നുമില്ല എന്നുറപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റണം. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ഒരു വചനമാണ്.
നമുക്ക് ചെയ്യേണ്ട കാര്യം, ഇങ്ങനെയുള്ള ഒരു ഫിത്നയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന, മറ്റെവിടെയും ഒരാശ്രയമോ അവലംബമോ ഇല്ലാത്ത, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വെളിച്ചം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ വെളിച്ചങ്ങളെല്ലാം അസ്തമിച്ചിരുട്ടായി പോയിട്ടുള്ള, മുന്നോട്ട് നോക്കുമ്പോൾ ഏറെക്കുറെ വഴിയെല്ലാം മുട്ടിയതായി പലർക്കും തോന്നുന്ന ഒരു ഘട്ടത്തിലും ഒരു വിശ്വാസിക്ക് ഏറിയ ആശ്വാസം നൽകുന്ന, അയാൾക്ക് ആശ്രയം നൽകുന്ന, അയാൾക്ക് അവലംബിക്കാവുന്നത് അള്ളാഹുവിലേക്ക് അവന്റെ മനസ്സിനെ അവൻ തിരിച്ചു നിർത്തണം. അള്ളാഹുവിനോടവൻ കാവൽ തേടണം, അള്ളാഹുവിനോടവൻ സംരക്ഷണം ചോദിക്കണം, അള്ളാഹുവിന്റെ റഹ്മത്ത് ചോദിച്ചു കൊണ്ടിരിക്കണം. ആ റഹ്മത്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വാക്ക് ഏറ്റവും മുകളിലെത്തിക്കാനും ഒരു വാക്ക് തന്നെ ഏറ്റവും താഴെ നരകത്തിന്റെ ആ ഏറ്റവും അടിക്കുണ്ടിലേക്ക് നമ്മൾ എടുത്തെറിയാനും കാരണമാകും. വാക്കുകളെല്ലാം ഒരേപോലെയാന്ന് കരുതണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹ് നമസ്കരിച്ച് പോകുമ്പോ തന്റെ പത്നിയായ ജുവൈരിയത്തു റളിയല്ലാഹു അൻഹ സുബ്ഹ് നമസ്കാരം റസൂൽ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. നബി പുറത്തൊക്കെ പോയി വന്നു. കുറെ സമയം കഴിഞ്ഞ് വരുമ്പോഴും അവരതേ മുസല്ലയിൽ ആ നമസ്കരിച്ചിടത്തിരുന്ന് ദിക്ർ ചൊല്ലുകയാണ്. അപ്പോ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ നമസ്കാര സ്ഥലത്തിരുന്ന് അവിടുന്ന് എഴുന്നേൽക്കാതെ ദിക്ർ ചൊല്ലുകയാണോ? അങ്ങനെ നിങ്ങൾ കുറേ കാര്യങ്ങൾ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് എത്ര നന്നായിരുന്നു ഈ ഒരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഈ നാല്, അതിൽ നാല് കാര്യങ്ങളാ പറയുന്നത്. ആ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വചനം നിങ്ങൾ 3 തവണ ആവർത്തിച്ചിരുന്നുവെങ്കിൽ ഇത്രയും സുദീർഘമായ സമയങ്ങളിൽ നിങ്ങൾ ചൊല്ലിയ മറ്റ് ദിക്റുകളെയെല്ലാം ഔട്ട്വേ ചെയ്യാൻ മാത്രം, അതിനേക്കാളെല്ലാം ഖനം തൂങ്ങാൻ മാത്രം ഇത് മതിയാകുമായിരുന്നു. അപ്പൊ വാക്കുകളെല്ലാം ഒരേപോലെയാന്ന് കരുതണ്ട. വാക്കുകളെല്ലാം ഒരേ മാതിരിയല്ല, വാക്കും വാക്കും തമ്മിൽ വ്യത്യാസമുണ്ട് ദുആയിൽ തന്നെ എന്ന് പറയാനാണ് ഞാൻ ഈ കാര്യം കൊണ്ടുവന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നത്, ധാരാളം ഹദീസുകളിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ, അൽഫാദുകൾ എല്ലാം പരിശോധിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, നേരം പുലരുന്നതിന് തൊട്ടു മുമ്പ് അഥവാ സുബ്ഹിന് തൊട്ടു മുമ്പുള്ള സമയത്ത്, അതാണല്ലോ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ, നമ്മുടെ വാക്ക് ഏറ്റവും നേരെ ചൊവ്വെ അള്ളാഹുവിലേക്ക് എത്താൻ സമുചിതമായ സമയം അതാണ്, സഹറിന്റെ സമയമാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആകാശത്തിലേക്ക് ഇറങ്ങും, നുസൂലുണ്ടാകുമെന്ന് പറഞ്ഞ ആ സമയത്ത് ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്? യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് ബിറഹ്മതിക വാക്കും വാക്കും വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞടുത്ത് നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. അള്ളാനെ വിളിക്കുന്നത് യാ ഹയ്യു യാ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്നത് ചെറിയ വാക്കല്ല. ഇസ്മുല്ലാഹിൽ അഅ്ലം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ്. അള്ളാഹുവിന്റെ ഏറ്റവും ബൃഹത്തായ അതിബൃഹത്തായ നാമമാണത്. ഇസ്മുല്ലാഹ് അൽ അഅ്ലം, അള്ളാന്റെ ഏറ്റവും ബൃഹത്തായ നാമമാണത്. അതിനേക്കാൾ ബൃഹത്തായ നാമം വേറല്ല. അത് വിശദീകരിച്ചാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങളുടെ അടരുകൾ ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. അത് കുറച്ച് ദീർഘമായി തന്നെ മനസ്സിരുത്തി പഠിക്കേണ്ടതാണ്. ആ ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിന്റെ അതിബൃഹത്തായ ഈ പേര് വിളിച്ചുകൊണ്ട് അവനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അവന്റെ പേര്, ഈ ബൃഹത്തായ നാമം, ആ നാമം ചൊല്ലിക്കൊണ്ട് ആ പേര് വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഒരാൾ ചോദിച്ചാൽ ഇദാ ദുഇയ ബിഹി അജാബ്, അള്ളാഹു അയാളുടെ ദുആക്കുത്തരം ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. ആ ഇസ്മുല്ലാഹിൽ അഅ്ലം കൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ല അൻത്, നീയല്ലാതെ ഹക്കായ നിലക്ക് ന്യായമായ നിലക്ക് ആരാധിക്കപ്പെടേണ്ടവനായി ഇബാദത്ത് ചെയ്യപ്പെടേണ്ടവനായി നീയല്ലാതെ മറ്റാരുമേ ഇല്ല. അഥവാ ഏതൊരു സൃഷ്ടിയും തന്റെ സൃഷ്ടാവായ റബ്ബിനോട് ചെയ്തു തീർക്കേണ്ട ആ കടമ സ്വയം അംഗീകരിക്കുകയും അത് പ്രഖ്യാപിക്കുകയും അത് ജീവിതത്തിലൂടെ സാക്ഷാത്കരിക്കുന്നതായി അറിയിക്കുകയും ചെയ്യുന്നു. അവനെ വിളിച്ചത് ഇസ്മുല്ലാഹിൽ അഅ്ലം, ഏറ്റവും ബൃഹത്തായ നാമം. ആ നാമത്തിൽ അള്ളാനെ വിളിച്ചാൽ, ആ പേര് ചൊല്ലി അള്ളാനെ വിളിച്ചാൽ പിന്നെ അള്ള തട്ടുന്ന പ്രശ്നമല്ല. മാത്രമല്ല വിളിച്ചുകൊണ്ട് പറയുന്നത് ലാ ഇലാഹ ഇല്ല അൻത്, നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ ഭൂലോകത്ത് വന്നത് അത് ഈ കടമ നിറവേറ്റാനാണ്. ആ കടമ സ്വയം അനുസ്മരിക്കുകയും അത് ഉൾക്കൊള്ളുകയും അതംഗീകരിക്കുകയും അത് ജീവിതം കൊണ്ട് സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ബിറഹ്മതിക അസ്തഗീസ് എന്നിട്ട് വിളിച്ചിട്ട് എന്റെ ഈ കടമ ഞാൻ നിറവേറ്റിയിട്ടുണ്ടെന്ന് സ്വയം അനുസ്മരിച്ചുകൊണ്ട് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുന്നു, അസ്തഗീസ് ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ റഹ്മത്ത് കൊണ്ട്, നിന്റെ റഹ്മത്ത് മുൻനിർത്തി, നിന്റെ റഹ്മത്ത് എന്ന് പറയുന്ന ആ സിഫത്ത് മുൻനിർത്തി, ആ റഹ്മത്ത് മുൻനിർത്തി ഞാൻ നിന്നോട് സഹായം തേടുന്നു. സഹായം ചോദിക്കൽ പലതുണ്ട്. ഇസ്തിഗാസ ഇസ്തിആനയും വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞല്ലോ വാക്ക് തന്നെ വ്യത്യാസമുണ്ട്. അങ്ങേയറ്റം കുടുങ്ങിപ്പോയ, വഴിമുട്ടിപ്പോയ, നമ്മളൊരു അടഞ്ഞ ഗുഹയിൽ അകപ്പെട്ട് കഴിഞ്ഞു, നമുക്കുടെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല, എല്ലാം നമ്മുടെ കണ്ണിലും മനസ്സിലും ഇരുട്ട് പകരുന്ന അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ ഒരു മനുഷ്യൻ അങ്ങേയറ്റത്തെ പ്രയാസത്തിൽ അള്ളാഹിനോട് സഹായം ചോദിക്കുന്നതാണ് ഇസ്തിഗാസ.
സാധാരണഗതിയിൽ സഹായം ചോദിച്ചു എന്ന് പറയാനാണെങ്കിൽ ഇസ്തിആന, ഇസ്തിആനത്ത് പറഞ്ഞാൽ മതി. കാവൽ ചോദിക്കുകയാണെങ്കിൽ ഇസ്തിആദ പറഞ്ഞാൽ മതി. ഇസ്തിഗാസ പറയണമെങ്കിൽ ഒരു വല്ലാത്ത സിറ്റുവേഷൻ തന്നെ വേണം. അയാളുടെ കണ്ണിലും മനസ്സിലും ഇരുട്ട് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് വഴി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അയാൾക്ക് എങ്ങോട്ട് തിരിയണമെന്ന ദിശയില്ല. അദ്ദേഹം ഒരു അടഞ്ഞ ഗുഹയിൽപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രയാസപ്പെട്ടൊരു ചുറ്റുപാടിൽ അള്ളാഹിനോട് ഒരാൾ കൈയുയർത്തിയിട്ട് പറയുകയാണ്. എന്താണ് പറയുന്നത്? യാ ഹയ്യു യാ ഖയ്യൂം, അവനെ വിളിക്കാവുന്ന ഏറ്റവും ബൃഹത്തായ നാമം, ഏറ്റവും മഹത്തായ നാമം. എന്നിട്ട് പറയുന്നു ലാ ഇലാഹ ഇല്ലാ. തന്റെ കടമ അത് അനുസ്മരിച്ച് അത് അംഗീകരിച്ച് അത് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് പറയുന്നു ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ ആ റഹ്മത്ത് കൊണ്ട് റബ്ബെ അത് മുൻനിർത്തിയിട്ട് ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു, കുടുങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ അഅ്താഹുല്ലാഹു മിനത്തംകീൻ മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. അഅ്താഹുല്ലാഹു മിനത്തംകീൻ. ബാക്കിയുള്ളവരൊക്കെ നിങ്ങൾ വിട്ടേക്കും, ചുറ്റുപാട് അങ്ങനെയാണ്, വേറുള്ളവർ ഇങ്ങനെയാണ്, ഇതൊക്കെ ഉണ്ടെങ്കിലും എല്ലാ പ്രയാസങ്ങളുടെയും നൂറുകൂട്ടം ആവരണങ്ങൾ അയാളെ വലയം ചെയ്യുമ്പോഴും അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തംകീൻ കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സർവ്വവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്, അത് നമുക്കൊന്നും ഊഹിക്കാൻ പറ്റുന്നതല്ല, അള്ളാഹ്ക്ക് മാത്രം അറിയാവുന്നതാണ്. അതിന് അള്ളാഹ്ക്ക് 100 വഴികളുണ്ട്, 1000 വഴികളുണ്ട്, 1000 രൂപങ്ങളുണ്ട്. സഹായം കിട്ടുന്നവന് കിട്ടിയതായിട്ട് അനുഭവിക്കുകയായിരിക്കും. അതുകൊണ്ട് ഇതാണ് നമ്മുടെ വഴി. ഇത് പറയാനാണ് വാക്കും വാക്കും തമ്മിൽ വ്യത്യാസമുണ്ട്, ദുആയും ദുആയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ അകപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ ഫിത്നയുടെ അടഞ്ഞു പോകുന്ന ഈ ഗുഹയിൽ നമ്മൾ അകപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ മുന്നിലുള്ളത് യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് ബിറഹ്മതിക അസ്തഗീസ്. അങ്ങനെ അള്ളാഹിനോട് ഒരാൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ അള്ളാഹു അയാൾക്ക് നൽകാൻ പോകുന്നത് അഅ്താഹുല്ലാഹു മിനത്തംകീൻ മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. ഈ വളരെ പ്രായോഗികം, ലളിതം എന്നുവെച്ചാൽ നമ്മുടെ ജീവിതത്തിന് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളല്ലാണ്ട് നമുക്ക് വേറൊന്നുമില്ല. ആ ഒരു കാര്യം എന്നെ സ്വയം ഉണർത്തുന്നു, നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുന്നു. ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് പരമാവധി അടുത്തുക, അവരെ ആശ്രയിക്കുക, അവനോട് ഈ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക. എത്ര നമ്മൾ ആവർത്തിക്കുന്നു, എത്ര നമ്മൾ അലട്ടിച്ചോദിക്കുന്നു, എത്ര നിർബന്ധിക്കുന്നു, അതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നമ്മൾ അവന്റെ മുന്നിൽ കരയുന്നു, തകർന്നടിയുന്നു. ആ കരച്ചിൽ കേൾക്കാനാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അവിടെ അള്ളാഹിന്റെ സഹായമുണ്ടായിരിക്കും. അഅ്താഹുല്ലാഹു മിനത്തംകീൻ മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.